അതന്നെ നിങ്ങളൊക്കെ അതൊക്കെ സംഘടിപ്പിച്ച് ആക്കി എൻ്റെ മോനെ എല്ലാവരും കൂടി മോചിപ്പിച്ച് എത്രയും പെട്ടെന്ന് നാട്ടിൽ വന്നേ കാണാനുള്ള വിധി അള്ളാഹു തരട്ടെ. നിങ്ങളൊക്കെ സൗഹാർദ്ദം കൊണ്ട് തന്നെയല്ലേ എൻ്റെ കുട്ടി വരാനായി കിട്ടിയതും ഇത്ര ഉറുപ്പ്യ അവിടെ എത്തിക്കാൻ കഴിഞ്ഞതും. അതിൽ നിങ്ങളോട് എല്ലാവരോടും നന്ദി.
എല്ലാ മനുഷ്യരും കൂടെ ഉണ്ടായിരുന്നു, പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു ഒരുപാട് പേരുടെ.
എല്ലാവർക്കും എല്ലാവരോടും നന്ദി പറയാം. എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി പറയുന്നു എല്ലാവരോടും. നിങ്ങളൊക്കെ പാടെ കൂടിയതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടിയെ കഴിച്ചിലാക്കാൻ കഴിഞ്ഞത്. മറ്റേ എൻ്റെ കുട്ടി അവിടെ തന്നെ കുടി നിൽക്കേണ്ടി വരില്ലേ. അൽഹംദുലില്ലാ, അള്ളാഹിനെ ശുക്ർ ചെയ്യാം.
ഉമ്മാക്ക് സന്തോഷമായോ?
തന്നെ മാഷാ അള്ളാന്ന് പറയും.
നല്ല സന്തോഷം.
അതിൻ്റെ സന്തോഷം തന്നെ. എൻ്റെ കുട്ടി കഴിച്ചിട്ട് എല്ലാവരും കഴിച്ചിലാക്കി തന്നീ സന്തോഷം.
ഒരുപാട് പ്രവാസികളൊക്കെ ഒരുപാട് പണം തന്ന് സഹായിച്ചു, അവരോട് എന്താണ് പറയാനുള്ളത്?
അത് തന്നെ, അതൊക്കെ ഓരോടും സന്തോഷം തന്നെ. ഓരൊക്കെ സഹായിച്ചീനോ വെള്ളം സഹായിച്ചീനൊക്കെ
ഉമ്മാക്ക് തിരിച്ചു കൊടുക്കാൻ അവർക്കൊരു പ്രാർത്ഥന മാത്രമാണുള്ളത്.
ഓർക്കും വെള്ളവർക്കും ഒക്കെ എല്ലാവർക്കും ഓരോ എല്ലാവർക്കും പ്രാർത്ഥിക്കാം, സന്തോഷം പറയാം, അസ്സലാമു അലൈക്കും എന്ന് പറയാം.
എല്ലാ മനുഷ്യർക്കും എന്തായാലും വലിയ സന്തോഷമാണ് ഉമ്മ പങ്കുവെക്കുന്നത്. തന്റെ മകനെ കാണാനാകുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. എന്നാൽ എല്ലാ മനുഷ്യരുടെയും പ്രയത്ന ഫലമായിട്ട് ഇപ്പോൾ ഉമ്മ ഈ മകനെ കാണാനാകുമെന്നും മകനെ മോചിപ്പിക്കാനാകുമെന്നുമുള്ള ഒരു ആത്മവിശ്വാസത്തിലേക്ക് എത്തി. എല്ലാ മനുഷ്യരോടും തന്റെ മോചനത്തിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവരോടും ഉള്ള ഒരു സന്തോഷമാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. നിരവധി ആളുകൾ ഇപ്പോൾ ആപ്പ് വഴി 30 കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും നിരവധി ആളുകൾ എത്തിക്കൊണ്ട് പണം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ സഹായങ്ങൾ എത്തിക്കുന്ന കാഴ്ചയാണ്. വളരെ സന്തോഷം തോന്നുന്ന കാഴ്ചയാണ് കാണുന്നത്. നേരത്തെ ഉമ്മ പറഞ്ഞതുപോലെ വലിയ ആത്മവിശ്വാസമുണ്ട്. മകനെ കാണാനാകുമെന്ന് ഒരിക്കലും കരുതിയതല്ല. എന്നാൽ ഈ മനുഷ്യരുടെ വലിയ ശ്രമഫലമായിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത് മകനെ മോചിപ്പിക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലേക്ക് എത്തിയത്. ഏതായാലും വലിയ സന്തോഷമാണ് ഇവരൊക്കെ തന്നെ പങ്കുവെക്കുന്നത്.